കുവൈറ്റിലെ വാൻകാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച തിരൂർ കൂട്ടായി കുപ്പന്റെ പുരക്കൽ നൂഹിന്റെ ആശ്രിതർക്കുള്ള ധനസഹായം മന്ത്രി വി അബ്ദുറഹ്മാൻ കൈമാറി. കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിലെത്തിയാണ് മന്ത്രി കുടുംബത്തിന് സഹായം കൈമാറിയത്. സർക്കാരിന്റെ 5 ലക്ഷം ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് നൽകിയത്. കുടുംബങ്ങളെ സഹായിക്കാൻ സർക്കാർ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കാര്യങ്ങളെല്ലാം വേഗത്തിലാക്കാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണമാണ് ഉണ്ടായതെന്ന് നൂഹിന്റെ സഹോദരങ്ങളും പറഞ്ഞു. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരക്കൽ നൂഹിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം മന്ത്രി വി അബ്ദുറഹ്മാൻ കൈമാറി. നൂഹിന്റെ വീട്ടിലെത്തിയാണ് മന്ത്രി തുക കൈമാറിയത്. സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷവും എം എ യൂസഫ് അലിയുടെ 5 ലക്ഷവും നോർക്ക റൂട്ട്സ് ഡയറക്ടർ രവി പിള്ളയുടെ 2 ലക്ഷവും അമേരിക്കയിലെ പ്രമുഖ മലയാളിയും ഫൊക്കാന പ്രസിഡന്റുമായ ഡോക്ടർ ബാബു സ്റ്റീഫന്റെ 2 ലക്ഷവും ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് മന്ത്രി കൈമാറിയത്.
പിന്നെ എല്ലാം ചെക്കാണ്.
ഇതൊക്കെ ചെക്കാണ്.
ഇത് എം എ യൂസുഫലി നോർക്ക വഴി തന്ന പൈസ ഉണ്ട്. പിന്നെ ഇൻഷുറൻസ് എത്ര?
അല്ല, എം എ യൂസഫ് അലി 5 ലക്ഷം, പിന്നെ ബാബു സ്റ്റീഫൻ 2 ലക്ഷം, പിന്നെ രവി പിള്ള ഡയറക്ടർ 2 ലക്ഷം.
ആ, 2 2. അപ്പോൾ മൊത്തം
29 ലക്ഷം.
14 കേട്ടോ. സർക്കാരിൻ്റെ 5 കേട്ടോ കേട്ടോ. എല്ലാവരും പേരിലാണുള്ളത്.
കുട്ടികളത് ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ട് മേജറായിട്ട്
കിട്ടും. അപ്പോൾ അവരെ പഠിപ്പിനൊക്കെ ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് അവരെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ഒരു വിദ്യയിലാണ്.
ഓ, ഞാൻ കണ്ടതാ. ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
കുടുംബങ്ങളെ സഹായിക്കാൻ സർക്കാർ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്നും എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതായും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കുവൈത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും തികയുമെന്നുള്ള വിശ്വാസമൊന്നും ഗവൺമെൻറ്റില്ലെങ്കിൽ കൂടി വളരെ ചെറിയ കുട്ടികളാണ്. വിധവയായിട്ടുള്ള അവരുടെ ഭാര്യക്കും അത് ഭാവിയിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു നിശ്ചിത തുക മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ് ചെയ്യുന്നത്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പണം ആ കുട്ടികൾക്ക് ലഭിക്കും. ഇതാണ് ഇതിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നോർക്ക റൂട്ട്സും നമ്മുടെ റവന്യൂ വകുപ്പും ഇതിനാവശ്യമായ എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
എല്ലാവരുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണവും സഹായവും ലഭിച്ചതായും കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണമാണ് ലഭിച്ചതെന്നും കുടുംബം പറഞ്ഞു.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായി. ആരും അങ്ങോട്ട് മാറി നിൽക്കുന്നില്ല. എന്തിന് നമുക്ക് സഹായം ഏത് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ മറ്റുള്ളത് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ്, എൻ്റെ അനിയനാണായിരുന്നു, അവൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ അവരൊക്കെ നല്ല മുൻകൈയും കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കി തരുന്നു ഇന്ന് വരെ.
എവിടെ പോയാലും നമുക്ക് നല്ല സഹകരണമാണ് എല്ലാവരും.
പറഞ്ഞു.
എവിടെ പോയാലും എല്ലാവരും നല്ല സഹകരണം നമുക്ക് കിട്ടുന്നത്. ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു തടസ്സമില്ല, ഒരു തടസ്സം നേരിട്ടില്ല ഇതുവരെ. നമ്മൾ ആരോട് എന്ത് കാര്യം പറഞ്ഞാലും അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. അതാണ് നമുക്ക് ഏറ്റവും അഹറുള്ള കാര്യമാണ്. ഒരു ഇതിൽ ഏത് ഉദ്യോഗസ്ഥന്മാരടുത്ത് പോയാലും നമ്മൾ ഇന്ന കാര്യത്തിന് വന്നതറിയാലോ, അപ്പം സ്വീകരിച്ചിട്ട് അത് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഹയറുള്ള കാര്യം.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, LR tahsildar TK Naushad, deputy tahsildar SKM Basheer, senior clerk CS Satheesh Kumar, Norka junior executive Subeesha, Mangalam village officer Nisha S Sivanandan, CP Shukkur, ward member PP Ismail തുടങ്ങിയവർ സംബന്ധിച്ചു.